2010 ഫെബ്രുവരി മാസം 30-ാം തീയതി ബാംഗ്ലൂരിലെ സൗമ്യ എന്ന് പറയുന്ന 23-കാരിയാണെങ്കിൽ ഗോവിന്ദ് എന്ന് പറയുന്ന ഇവളെ ഹസ്ബൻഡാണ് ബാത്റൂമിൻ്റെ അകത്ത് തെന്നി വീണ് തലയടിച്ച് ബോധം കെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം അവിടെയുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നേഴ്സിൻ്റെ അടുത്തല്ല ഇവൾ നിരന്തരമായും കൊണ്ട് തന്നെ പറയുകയാണ്, ബാത്റൂമിലാണ് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനും വഴുക്കി വീണിട്ടുണ്ട്, അവിടെ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ വഴുകി വീണതിന് ശേഷം തലയടിച്ചിട്ട് പിന്നീടാണെങ്കിൽ കൊണ്ടുവന്നതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവൾ നോക്കുന്ന സമയത്താണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ബോധവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഡോക്ടർമാർ ഇവളെ പക്കൽ വന്നതിന് ശേഷം പറയാണ്, ഗോവിന്ദിനെ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഗോവിന്ദ് മരണപ്പെട്ടു എന്ന്. അങ്ങനെ ഇരിക്കെ പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നീടാണെങ്കിൽ ഗോവിന്ദിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അടക്കവും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. പിന്നീട് ഗോവിന്ദിൻ്റെ അച്ഛൻക്കാണെങ്കിൽ ഈ മരണത്തിൻ്റെ അകത്താണെങ്കിൽ എന്തോ രീതിയിലുള്ള ദുരൂഹതയും കാര്യങ്ങളും തോന്നുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഗോവിന്ദിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പരിചയമുള്ള ഒരു ഡോക്ടറിൻ്റെ പക്കൽ കൊണ്ടുപോയി കാണിക്കുകയാണ്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരിക്കലും ഒരു ബാത്റൂമിൻ്റെ അകത്ത് തെന്നി വീഴുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മുറിവും കാര്യങ്ങളും തലക്കുണ്ടാകില്ല, ഇത് മറിച്ചാണെങ്കിൽ എന്തോ വസ്തു വെച്ചുകൊണ്ട് തന്നെ വലിച്ചടിച്ചുകൊണ്ട് തന്നെയാണ് മുറിവും കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ചോര വാർന്ന് മരണപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ 2010 ജനുവരി മാസം 8-ാം തീയതിയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിനു ശേഷം കൊലപാതകം ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും പിന്നീടാണെങ്കിൽ സൗമ്യ പിന്നീട് പോലീസുകാർ ആദ്യം വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അതേസമയം സൗമ്യ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു പിന്നീട് ഉറച്ചു തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് സൗമ്യയുടെ മൊബൈലും കാര്യങ്ങളും പിന്നീടാണ് ട്രേസും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവളെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്താണ് പോലീസുകാർക്ക് ഒരു വാടക ബിൽഡിങ്ങിൻ്റെ അകത്താണ് നിൽക്കുന്നതെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് സൗമ്യയുടെ മൊബൈലും കാര്യങ്ങളും പോലീസുകാർ സെർച്ചും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇവളെ ഏതൊക്കെ രീതിയിലുള്ള ആപ്പിൻ്റെ അകത്താണ് സെർച്ചും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ഏതൊക്കെ ചാറ്റിംഗ് ആപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് വാട്സപ്പിൻ്റെ അകത്താണ് ഒരു അനോണിമസ് നമ്പറിൻ്റെ അകത്താണ് പിന്നീട് ഇവളെ പലതരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളും അയക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അത് മറിച്ച് ഒരു ലവർ എന്ന രീതിയിലുള്ള മെസ്സേജും കാര്യങ്ങളുമായിരുന്നു അതിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അതിൻ്റെ അകത്താണ് 18+ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇവളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡും കാര്യങ്ങളും അതിൻ്റെ അകത്ത് അവനിക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ഇത്തരത്തിൽ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാരാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. പിന്നീടാണ് 8 മാസത്തിന് ശേഷം സൗമ്യയും പിന്നീട് സൗമ്യയുടെ കാമുകനും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം പിന്നീടാണ് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. എന്തിനാണ് ഇവനെ കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. സൗമ്യയുടെ ഗോവിന്ദിന്റെ വിവാഹം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇവർക്ക് രണ്ടുപേർക്ക് ഒരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് തന്നെ പിന്നീട് ബാംഗ്ലൂർ പണിയെടുക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഗോവിന്ദ് രാവിലെ വീട്ടിൽ നിന്ന് പണിക്കിറങ്ങും, മറിച്ച് സൗമ്യയും കുട്ടിയും വീട്ടിൽ തന്നെയായിരിക്കും. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് സൗമ്യ ഗോവിന്ദിന്റെ പക്കൽ പറയുകയാണ്, തനിക്ക് 10ാം ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസവും കാര്യങ്ങളുള്ളൂ, ഇതൊക്കെ കൂടി തന്നെ ഞാനൊരു ഫാഷൻ ഡിസൈനിന്റെ ഡിപ്ലോമ കോഴ്സും കാര്യങ്ങളും എടുത്തോട്ടെ എന്ന രീതിയിലുള്ള സമ്മതം ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണെങ്കിൽ ഈ മകളെ ആണെങ്കിൽ ഗോവിന്ദിന്റെ വീട്ടിലാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവൾ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഡിപ്ലോമ കോഴ്സും കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു.
അങ്ങനെ ഇരിക്കെ ഗോവിന്ദ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, എന്തിനാണ് ഇത്രയും വാടക കൊടുത്തുകൊണ്ട് തന്നെ താനൊരു വലിയ വീട്ടിൽ താമസിക്കുന്നത്, ഇതൊക്കെ കൊണ്ട് തന്നെ ഈ വീട് ഒഴിവാക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീടാണ് ഇവനൊരു സുഹൃത്ത് അവിടെ ഉണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അവനൊരു IT കമ്പനിയിലാണ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൻ്റെ പേര് വെങ്കടരാമണ ബാബു എന്ന് പറയുന്ന 30-കാരനായിരുന്നു. ഈ ബാബുവിൻ്റെ പക്കൽ പോയതിന് ശേഷം പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ബെഡ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, നീ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്താക്കിക്കോ, നീ വന്നോളൂ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഈ വീടും കാര്യങ്ങളും പിന്നീടാണ് ഇവനെ ഒഴിവാക്കിയതിന് ശേഷം പിന്നീടാണ് ബാബുവിൻ്റെ പക്കൽ പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് ഗോവിന്ദിൻ്റെ ഭാര്യയായിട്ടുള്ള സൗമ്യ പറയുന്നത് എനിക്ക് നിങ്ങളൊന്ന് കാണണമെന്ന്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് രാത്രി കാലങ്ങളിൽ ഇത്തരത്തിൽ തന്നെ മാസാവസാനം പിന്നീടാണെങ്കിൽ സൗമ്യ ഗോവിന്ദിനെ കാണാൻ വേണ്ടി വരാറുമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഒരു ദിവസമാണെങ്കിലോ ഇത്തരത്തിൽ തന്നെ ഈ ഗോവിന്ദിന് നൈറ്റ് ഡ്യൂട്ടിയും അതുപോലെ തന്നെ ബാബുക്കാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഇല്ലാതാവുകയും ചെയ്തു. ഇവനിക്ക് രാവിലെ ഒരു ഡ്യൂട്ടിയും കാര്യങ്ങളും കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അന്നേ ദിവസം മാസാവസാനം പിന്നീടാണ് ഇവള് സൗമ്യ ആണെങ്കിൽ ഈ ഭർത്താവിനെ കാണാൻ വേണ്ടിയിട്ട് ആ റൂമിലോട്ട് വരികയാണ്. വരുന്ന ദിവസമെല്ലാം ഇവളവിടെ സ്പെൻഡും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിറ്റേ ദിവസമാണ് പോവാറ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ആ റൂമിനകത്താണ് ബാബു മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. മറിച്ചാണ് ഗോവിന്ദിന് നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളുമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഗോവിന്ദിൻ്റെ പക്കലും സൗമ്യ പറയുകയാണ്. പിന്നീടാണ് ബാബും സൗമ്യയും കൂടി പലതരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങുകയും പിന്നീട് രണ്ടുപേരും പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഈ പല പ്രാവശ്യം വരുന്ന സമയത്താണ് പിന്നീട് ഇവളാണെങ്കിലും വന്നതിന് ശേഷം പിന്നീട് ബാബുവിനെ കാണാൻ വേണ്ടി പോവാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് രണ്ടുപേരും നമ്പറും കാര്യങ്ങളും ചേഞ്ച് ചെയ്യുകയും പിന്നീട് പലതരത്തിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പലതരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ രണ്ടുപേരും വേണ്ടി സംസാരിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഒരു ദിവസമാണെങ്കിൽ ഈ സൗമ്യയാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ വന്നിട്ടുണ്ടെന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഗോവിന്ദിൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും പെട്ടെന്ന് കഴിഞ്ഞത് കൊണ്ട് തന്നെ പിന്നീടാണ് പെട്ടെന്ന് തന്നെ പിന്നീട് ആ റൂമിലോട്ട് പോവുകയും ചെയ്തു. അതായത് ഭാര്യയെ പെട്ടെന്ന് കാണാലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഗോവിന്ദ് നോക്കുന്ന സമയത്താണ് വാതിൽ ചെറിയ രീതിയിൽ തുറന്നിട്ട രീതിയിലാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് വാതിൽ തുറന്നു നോക്കിയ സമയത്താണ് ഉള്ളിൽ നിന്ന് എന്തോ രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇത് ബാത്റൂമിൽ നിന്നാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീടാണ് കുറച്ച് നേരം ഇവൻ കാത്തു നിന്നപ്പോഴാണ് ഇവർ രണ്ടുപേരും പിന്നീടാണ് ബാത്റൂമിൽ നിന്ന് ഈ ഗോവിന്ദിൻ്റെ ഭാര്യയായിട്ടുള്ള സൗമ്യ അതുപോലെ തന്നെ ഇവൻ സുഹൃത്തായിട്ടുള്ള ബാബു ഡ്രസ്സൊന്നുമില്ലാതെ ഇറങ്ങി വരുന്നതായി ഇവൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നം അവിടെ നിന്ന് പിന്നീട് ഇവൻ ഉണ്ടാക്കുകയും പിന്നീടാണ് സൗമ്യ കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം പിന്നീട് നാട്ടിലാക്കുകയും ചെയ്തു. നാട്ടിലാക്കിയതിന് ശേഷം സൗമ്യയുടെ പക്കൽ പറയുകയാണ്, ഒരു പെൺകുട്ടി ഉള്ളത് കൊണ്ട് മാത്രം നിൻ്റെ അടുത്ത് ക്ഷമിക്കുകയാണ്, ഇനി മതിയായിരിക്ക് ജീവിച്ചോളൂ, ഇനി നീ ഡിപ്ലോമ കോഴ്സിന് പോയതിന് ശേഷം പിന്നീട് വീട്ടിലോട്ട് വന്നാൽ മതി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് നേരെ ഇവളെ കൊണ്ടുപോയി ഹോസ്റ്റലിലോട്ട് ആക്കുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിലോ പിന്നീടാണെങ്കിൽ ഇവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീടാണെങ്കിലോ ഇവരുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ബന്ധവും കാര്യങ്ങളും പിന്നീടാണ് ഗോവിന്ദ് ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ബാബുവുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള കോൺടാക്റ്റുമില്ല, ആ റൂമിൽ നിന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നീടാണ് ഇവർക്ക് ബാംഗ്ലൂരിൻ്റെ പുറത്തു നിന്ന് ഒരു പണിയും കാര്യങ്ങളും ലഭിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് സൗമ്യയുടെ മൊബൈൽ വിളിച്ചിട്ട് യാതൊരു രീതിയിലുള്ള അനക്കവും കാര്യങ്ങളില്ല. അതായത് റിങ് അടിക്കുന്നുണ്ട്, ഇവിടെ മൊബൈൽ ഫോൺ കാര്യങ്ങളും എടുക്കുന്നില്ല.
അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഹോസ്റ്റലിനകത്താണ് ഇവൻ വിളിക്കുന്നത്. ഹോസ്റ്റലിൽ വിളിച്ചു നോക്കിയപ്പോഴാണ് പിന്നീട് അവിടെയുള്ള അധികൃതർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർ നാട്ടിൽ ലീവിന് വേണ്ടി പോവുകയാണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ ഇവരൊരു കാര്യം ചിന്തിക്കുകയാണ്, ഇവൾ വീട്ടിലും വന്നിട്ടില്ല, അതൊക്കെ കൂടെ തന്നെ ബാബുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇവൾ ലീവ് എടുത്ത് പോവുകയാണ് ചെയ്തത് എന്ന് ഇവൻ ചിന്തിക്കും. പിന്നീടാണ് ബാംഗ്ലൂരോട്ട് ഇവൻ നേരെ വണ്ടി എടുത്ത് ബാംഗ്ലൂരോട്ട് പോവുകയും ചെയ്തു. ബാംഗ്ലൂർ എത്തിയതിന് ശേഷം പിന്നീടാണ് ബാബുവിൻ്റെ മുറിയിലോട്ട് ഇവൻ കയറി നോക്കിയാണ്. കയറി നോക്കിയ സമയത്ത് ഇവനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഈ കയറുന്ന സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ ഇവൻ്റെ ഭാര്യയുടെ ചെരുപ്പും കാര്യങ്ങളും അവിടെയുണ്ട്. അതിനുശേഷം വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഇവനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഇവർ രണ്ടുപേരും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതായിരുന്നു പിന്നീടാണെങ്കിൽ ഗോവിന്ദിന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അവിടെ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ളൊരു വഴക്കാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഗോവിന്ദും അതുപോലെ തന്നെ പിന്നീട് സൗമ്യം ചേർന്ന് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരു വസ്തു എടുത്തുകൊണ്ട് തന്നെ ഇവനെ തലക്കടിച്ച് ഇവനെ കൊലപാതകം ചെയ്യുകയാണ്. ഇവൻ മരണപ്പെട്ടു വന്നതിന് ശേഷം ഉറപ്പും കാര്യങ്ങളും വരുത്തിയതിന് ശേഷം അവിടെ ഇവർ മുഴുവനായി ക്ലീനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം രണ്ടുപേരും ഡ്രസ്സും കാര്യങ്ങളും മാറ്റിയാണ്. പിന്നീടാണ് വണ്ടി കയറ്റിയതിന് ശേഷം പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പിന്നീട് ഇവളെ ഡ്രാമയും കാര്യങ്ങളും ആരംഭിക്കുകയും ചെയ്തു. ബാത്റൂമിലാണ് തെന്നി വീണത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെയുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നേഴ്സിൻ്റെ അടുത്ത് പലതവണയാണ് ഇവൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അച്ഛൻ്റെ പേരിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു സംശയവും കാര്യങ്ങളുമാണ് പിന്നീടാണെങ്കിൽ ഇവളെ കാമുകന് പിന്നീട് പോലീസുകാർക്കാണ് ഇത്തരത്തിലുള്ള കൊലപാതകം കാര്യങ്ങൾ ചെയ്തിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ തെളിവുകളോടും കൂടി തന്നെ കോർട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഇവിടെ സബ്മിറ്റും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് കോടതിയാണ് ഇവർക്ക് രണ്ടുപേർക്കും വിധിച്ചിട്ടുണ്ടായിരുന്നത് ജീവപര്യന്തം ശിക്ഷയും കാര്യങ്ങളുമായിരുന്നു കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് 2012 ഇവർക്ക് ജാമ്യം കാര്യങ്ങൾ ലഭിച്ചതിന് ശേഷം പിന്നീട് ഇവൾ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് പുറത്ത് വന്നതിന് ശേഷം പിന്നീടാണ് ഇവൾ പറഞ്ഞിട്ടുണ്ടായ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. അതായത് ഈ കേസും കാര്യങ്ങളും അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ സെക്ഷലായിട്ട് ഇവളെ അബ്യൂസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് ഇയാളുമായിട്ട് ഇവക്കൊന്ന് സഹകരിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഉദ്യോഗസ്ഥൻ വിളിക്കുന്ന സമയത്തല്ല ഇയാളോട് കൂടെ പോയിട്ട് സഹകരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കേസിൽ നിന്ന് ഇവളെ ഊരി കൊടുക്കാം, ഈ കേസും കാര്യങ്ങളൊക്കെ ബാബുവിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് തന്നെ അവനെ കൊടുക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഹയർ ഓഫീസേഴ്സിന് ഇവൾ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നീടാണ് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന മേലുദ്യോഗസ്ഥനെയാണ് പിന്നീടാണെങ്കിൽ ലീവിലോട്ട് വിടുകയും പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം പിന്നീടാണ് ഇദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.